നെല്ല് സംഭരിച്ചതിന്റെ തുക നൽകിയില്ലെന്നാരോപിച്ച് നെൽകർഷകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് kottayam ജില്ലയിൽ നടക്കുന്നത്. ജില്ലയിൽ മാത്രം 80 കോടി രൂപ നെല്ല് സംഭരിച്ച ഇനത്തിൽ ലഭിക്കാനുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kottayam ത്ത് പാഡി ഓഫീസിന് മുൻപിൽ പിആർഎസ് കത്തിച്ച് പ്രതിഷേധിച്ചു.
കോൺഗ്രസ് സിന്ദാബാദ്. പിണറായി വിജയൻ നീതി പാലിക്കുക കർഷകരുടെ.
സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകുക. സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകുക.
കർഷക കോൺഗ്രസ് kottayam ജില്ലാ പ്രസിഡന്റ് തോമസ് കുട്ടി മണക്കുന്നേൽ പാഡി ഓഫീസിന് മുൻപിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി റോയ് ജോൺ ഇടയത്തറ അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി കുഞ്ഞ് ഇല്ലമ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുത്തെ കർഷകരെ നശിപ്പിക്കുന്ന, അവനോട് എന്നേക്കുമായി അവനെ എതിർത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന, അവനെ സഹായിക്കാനുള്ള യാതൊരു നടപടികളും സ്വീകരിക്കാതിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ മുൻപോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ട് അടിയന്തിരമായി ഇവിടുത്തെ പാവപ്പെട്ട കർഷകന്റെ കഞ്ഞിയിൽ മണലിടാതെ അവരെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് എത്രയും വേഗം ഈ ഗവൺമെന്റ് തയ്യാറാവണമെന്നും അതിനെതിരെ ഇവിടുത്തെ കർഷക കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകുമെന്നും അതിന് നമ്മുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിപൂർണമായ പിന്തുണ ഉണ്ടായിരിക്കുമെന്നും പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
DCC vice president G Gopakumar, കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ അനിൽ മലരിക്കൽ, സന്തോഷ് ചാന്നാനിക്കാട്, റെജിമോൻ വാഴയിൽ, പള്ളം ജോർജ്, സുമേഷ് കാഞ്ഞിരം, റോയ് ജോർജ് വാഴക്കാല തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്കുകൾ പിആർഎസ് സ്വീകരിക്കുന്നില്ലെന്നും കടക്കെണിയിലായ നെൽകർഷകർ ആത്മഹത്യയുടെ വക്കിലാണെന്നും കർഷകർ പറയുന്നു. ജനുവരി മുതൽ സംഭരിച്ച നെല്ലിന്റെ പണം കർഷകർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പിആർഎസുമായി ബാങ്കിലെത്തുമ്പോൾ ബാങ്കുകൾ പിആർഎസ് സ്വീകരിക്കുന്നില്ലെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടി. News bureau, Kottayam.